السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. من رام أن يسلك طريق الأولياء فليحفظن هذه الوصايا عاملا. ബഹുമാനാദരവുകൾ നിറഞ്ഞ പണ്ഡിതന്മാരെ, ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അദ്കിയ ദർസിന്റെ പതിനാറാമത്തെ പദ്യമാണ്, ബൈത്താണ് നാം ഇന്ന് ചർച്ചക്കെടുക്കുന്നത്. മഹാന്മാരായ ഔലിയാക്കന്മാരുടെ വഴിയെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു നാം ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഏതു വഴിയിലുള്ള ആളുകൾക്കും വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്തിച്ചേരാമെന്നും വഴി നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതില്ല എന്നുമൊക്കെ മഹാനവറുകൾ നമ്മെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഏത് വഴിയിലുള്ള ആളുകൾക്കും വിലായത്തിന്റെ മർത്തബയിലേക്ക് വലിയാകാമെന്ന് സൂചിപ്പിച്ച് മഹാനവറുകൾ പറയുകയാണ്, മൻ റാമ, ഒരുത്തൻ ആഗ്രഹിച്ചാൽ, അൻ യസുലുക ത്വരീഖൽ ഔലിയായി, ഔലിയാക്കന്മാരുടെ വഴിയിലേക്ക് പ്രവേശിക്കണമെന്ന് ഒരാൾ ആഗ്രഹിച്ചാൽ, ഫല്യഹ്ഫളൻ, അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ മനപ്പാഠമാക്കട്ടെ, ഹാദിൽ വസായ, ഈ ഉപദേശങ്ങളെ, ആമിലൻ, അവൻ തന്നെ പ്രവർത്തിക്കുന്നവനായ നിലയിൽ.
അപ്പൊ ഇനി ആർക്കും ഈ വഴിയിലേക്ക് പ്രവേശിക്കാമെന്നും ആ വഴിയിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് ചെയ്യാനുള്ള ഉപദേശങ്ങളുമാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഔലിയാക്കളുടെ വഴിയിൽ പ്രവേശിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ പറയുന്ന വസീയത്തുകൾ അവൻ മനപ്പാഠമാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. വലിയ എന്ന പദത്തിന്റെ ബഹുവചനമാണ് ഔലിയ. എന്താണ് ഔലിയ എന്ന് പറഞ്ഞാൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെയും അവന്റെ വിശേഷണങ്ങളെയും മനസ്സിലാക്കി ആരാധനകൾ ശീലമാക്കി പാപകൃത്യങ്ങളെയും ജീവിത രസങ്ങളെയും മോഹങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ് വലിയ. അപ്പൊ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നതിന് പരിധികൾ ധാരാളമുണ്ട്, പറയേണ്ടതില്ല. ഒരു മനുഷ്യന് കഴിയുന്ന അതിന്റെ സ്റ്റേജുകളും ഓരോരുത്തർക്ക് കഴിയുന്ന സ്റ്റേജുകൾ വ്യത്യാസം ഉണ്ടാകും. അവരവർക്ക് കഴിയുന്ന രൂപത്തിൽ അതിന്റെ ലിമിറ്റ് അനുസരിച്ച് അള്ളാഹുവിനെ മനസ്സിലാക്കുകയും ആരാധനകൾ ശീലമാക്കുകയും പാപകൃത്യങ്ങളെ ഒഴിവാക്കണമെന്നതിനു കൂടെ മഹാന്മാർ ചേർത്ത് കൊടുക്കുന്ന ജീവിത രസങ്ങളെയും മോഹങ്ങളെയും ഉപേക്ഷിക്കുക. അത് ചിലപ്പോൾ പാപമാകണമെന്നില്ല. പാപമല്ലെങ്കിൽ പോലും ജീവിതത്തിന്റെ രസങ്ങളെയും സുഖങ്ങളെയും ഒക്കെ മാറ്റി നിർത്തിയാൽ, ഒഴിച്ചു നിർത്തിയാൽ മാത്രമേ അവരെക്കുറിച്ചാണ് വലിയ എന്ന് പറയുന്നത്. എന്നിട്ട് മഹാനവറുകൾ ഇനി നമുക്ക് നൽകുന്ന ഉപദേശങ്ങൾ അവരെ കൂടുതൽ വിശദീകരിക്കുകയല്ല. വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്താനുള്ള വഴികൾ സാധാരണ പലപ്പോഴും പല ആളുകളും ആധുനികവാദികളൊക്കെ ചെയ്യുന്നത് ആദ്യം തന്നെ ധാരാളം ദിക്റുകൾ കൊടുക്കുക എന്നതാണ്. മഹാനവറുകൾ ആദ്യം തന്നെ നിർദ്ദേശം കഴിഞ്ഞുപോയ ഇന്നലകളെ ശരിപ്പെടുത്തുക എന്നതാണ്. കഴിഞ്ഞുപോയ ഇന്നലകളിൽ സംഭവിച്ച തെറ്റുകളും കുറ്റങ്ങളെയും പൊറുപ്പിക്കുക എന്ന ഡ്യൂട്ടിയാണ്, ദൗത്യമാണ് ആദ്യം ചെയ്യേണ്ടത് എന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. നിസ്കരിക്കുക, നോമ്പെടുക്കുക എന്നൊക്കെ പറയുന്നതിന് പകരം അതൊക്കെ വേണം, പക്ഷെ ആ വഴിയിലേക്ക് അവൻ പ്രവേശിക്കണമെങ്കിൽ ഇന്നലകളിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ അവൻ മായ്ച്ചു കളഞ്ഞേ പറ്റൂ. ആദ്യം തന്നെ മഹാനവറുകൾ തൗബയെ സൂചിപ്പിക്കുന്നതിൽ നമുക്കുള്ളൊരു പാഠം, തെറ്റുകുറ്റങ്ങളിൽ ജീവിച്ചു പോയ ആളുകൾക്കും സാധ്യമാകും വിലായത്തിന്റെ മർത്തബയിലേക്ക് വലിയ ആവുക എന്ന ലക്ഷ്യത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്കും സാധ്യമാകും. പക്ഷെ എന്തു വേണം? അവന്റെ കഴിഞ്ഞുപോയ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെ അള്ളാഹുവിന്റെ മുമ്പിൽ പൊറുപ്പിക്കണം. അള്ളാഹിനോട് കരഞ്ഞു പറഞ്ഞ് പാപമോചനം തേടണം. അപ്പൊ തെറ്റുകുറ്റങ്ങൾ ജീവിച്ച ആൾക്കും സാധിക്കും. പക്ഷെ അതിന് അവൻ ചെയ്യേണ്ട ദൗത്യം, അവന്റെ ഉത്തരവാദിത്വം ഖേദിച്ചു മടങ്ങുക, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക എന്നതാണ്. അപ്പൊ ഇവിടെ നമുക്കുള്ളൊരു പ്രധാനപ്പെട്ട ഒരു പാഠം, ആർക്കും സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ ഇവിടെ എത്തണമെങ്കിൽ, വിലായത്തിന്റെ മർത്തബയിലേക്ക് എത്തണമെങ്കിൽ ഇന്നലകളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പൊറുപ്പിക്കണം. ഇതിന് നമ്മുടെ ഉസ്താദുമാരെ കുരുത്തവും പൊരുത്തവും വേണം, മാതാപിതാക്കളെ ഗുരുത്വവും പൊരുത്തവും വേണം, ഹക്കിടപാടുകൾ പൂർണ്ണമായി വീട്ടണം. അതുപോലെ തന്നെ അവന് ആരോടെങ്കിലും മാനസികമായി വല്ല പൊരുത്തക്കേടുകളുമുണ്ടെങ്കിൽ അത് തീർക്കണം. നേരെ ഏതെങ്കിലും കാട്ടിൽ പോയി ഇബാദത്ത് ചെയ്താൽ പോരാ, അവന്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് എങ്കിലല്ലേ തൗബ സ്വീകരിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അതിന്റെ ഷർത്തിലേക്ക് നമ്മൾ വരും, അപ്പോഴല്ലേ അവന്റെ തൗബ സ്വീകരിക്കുള്ളൂ. അവൻ അവനെ പഠിപ്പിച്ച ഒന്നാം ക്ലാസ്സിലെ ഗുരുനാഥൻ മുതൽ, അല്ലെങ്കിൽ അവന് ജന്മം നൽകിയവന്റെ മാതാപിതാക്കൾ മുതൽ, അവന്റെ സൊസൈറ്റിയിൽ, അവന്റെ സമുദായത്തിൽ, അവന്റെ സമൂഹത്തിൽ, അവന്റെ നാട്ടിൽ അവന് ഏതെല്ലാം രൂപത്തിൽ ആളുകളോട് മാനുഷികമായുള്ള സമൂ സാമൂഹ്യപരമായിട്ടുള്ള ബാധ്യതകൾ അവൻ ചെയ്തു തീർക്കേണ്ടതിന് ചെയ്യാത്തുണ്ടെങ്കിൽ അതിനെ അവൻ പരിഹാരം കാണൽ നിർബന്ധമാണ്. നിസ്കാരം കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരങ്ങളെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി നിസ്കാരം ഖളാ ഖളാ ആക്കാതിരിക്കുക എന്നത് മാത്രമല്ല, ഇനി നിസ്കാരം ഖളാ ആക്കാതിരിക്കുക എന്നത് മാത്രമല്ല, ഇനി കള്ളു കുടിക്കാതിരിക്കുക എന്ന് മാത്രമല്ല, ഇനി അല്ലെങ്കിൽ വ്യഭിചരിക്കാതിരിക്കുക, സിനിമ കാണാതിരിക്കുക, അശ്ലീലങ്ങൾ കാണാതിരിക്കുക, മ്യൂസിക് കേൾക്കാതിരിക്കുക എന്നു മാത്രം അല്ല, അവന്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെ മുഴുവനും പൊറുപ്പിക്കണം.
ഈ തെറ്റിനെ രണ്ട് രൂപത്തിൽ നമുക്ക് പാർട്ടാക്കി തിരിക്കാൻ കഴിയും, അള്ളാഹുമായി ബന്ധപ്പെട്ടതും ജനങ്ങളുമായി ബന്ധപ്പെട്ടതും. ഇൻഷാ അള്ളാഹ് തൗബന്റെ റുക്നുകൾ പറയുന്നിടത്ത് വിശാലമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഒരാൾക്ക് വലിയ ആകണമെങ്കിൽ ഇനിയുള്ള ഭാവി കാലങ്ങൾ, ഭാവി കാലത്തുള്ള സമയങ്ങളെ നന്മയിൽ ഉറപ്പിക്കുക എന്നത് മാത്രമല്ല, അവന്റെ ഭൂതകാലം, കഴിഞ്ഞുപോയ കാലം എങ്ങനെയായിരുന്നു എന്നുകൂടെ അവൻ പഠിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് വിചിന്തനം നടത്തേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് കുറ്റബോധമുണ്ടാവേണ്ടതുണ്ട്. ഇതും കൂടെ മഹാനവറുകൾ ഈ ഒരു ബൈത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ മെൻ മെൻ റാമ, ഒരുത്തൻ ആഗ്രഹിച്ചാൽ, മഹാനവറുകൾ എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്ന രൂപത്തിൽ പറയാണ്, മെൻ റാമ, ഒരുത്തൻ ആഗ്രഹിച്ചാൽ, വല്ലവനും ആഗ്രഹിച്ചാൽ, അയ്യസുലുക്ക, അവൻ പ്രവേശിക്കലിന്, ത്വരീഖൽ ഔലിയ, ഈ ഔലിയാന്റെ വഴിയിൽ, ഫൽയഹ്ഫളൻ, അവൻ സൂക്ഷിച്ചുകൊള്ളൽ, മനപ്പാഠമാക്കിക്കൊള്ളട്ടെ, ഹാദിയിൽ വസായ, ഈ ഉപദേശങ്ങളെ, ആമിലൻ, അവൻ തന്നെ പ്രവർത്തിക്കുന്നവനായ നിലയിൽ. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ.